പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരുപാട് ഇസ്ലാമിക സംഘടനകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഓരോ ഇസ്ലാം മത സംഘടനകളും വളരുമ്പോൾ, അവർ ഫോം ചെയ്യുമ്പോൾ അവർ പറയാറുള്ളത് ഞങ്ങൾ പുരോഗമനത്തിനു വേണ്ടിയാണ് ഈ സംഘടന രൂപീകരിക്കുന്നത് എന്നായിരിക്കും. മുസ്ലിം സമുദായത്തിന്റെ പുരോഗതിയെ ലക്ഷ്യം വെച്ചുകൊണ്ട്, അവരുടെ വളർച്ചയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരിൽ ഒരുപാട് പൊതുബോധം സൃഷ്ടിക്കുകയും അതുവഴി അവരുടെ ഉന്നമനത്തിനായി സംഘടിതമായി പ്രവർത്തിക്കാം എന്നുള്ള രൂപത്തിലായിരിക്കും ഈ സംഘടന നിലവിൽ വരുന്നത് തന്നെ. എന്നിട്ട് ഇപ്പോ മുജാഹിദ് വന്നപ്പോൾ MGM, MSM, Mujahid Students Movement, Mujahid Girls Movement, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേയധികം സംഘടനകൾ. ഞാനൊക്കെ MGMന്റെ ഭാഗമായിരുന്നു, മുജാഹിദ് ഗേൾസ് മൂവ്മെന്റിന്റെ ഭാഗമായിരുന്നു. അതുപോലെ ജമാഅത്തെ ഇസ്ലാമി ഫോം ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. GSI, SIO, അങ്ങനെയൊക്കെ Students Islamic Organisation, Muslim Girls Islamic Organisation, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെയാണ്. അതുപോലെ SDPI എന്ന സംഘടനയും ഫോം ചെയ്തു. PDP, Popular Front of India, അതുപോലെ പിന്നെ ഇപ്പോൾ ഡെമോക്രറ്റിക്കൽ പാർട്ടി ഓഫ് ഇന്ത്യ എന്നുള്ള രൂപത്തിലാണ് അവരിപ്പോ പ്രവർത്തിക്കുന്നത്. അതുപോലെ NDF, ഇങ്ങനെ ഈ സംഘടനയുടെ പേര് പറയാൻ പോലും ഭയമുള്ള ആളുകളാണ് മതേതരത്വത്തിന്റെ കാവലാളന്മാർ. അതിനേക്കാൾ വലിയ ട്രോളൊന്നും വേറെ ഉണ്ടാകില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഇവര് ഈ സംഘടനകളും ഒക്കെയായി മുന്നോട്ട് വരുന്നത് സംഘടിതമായി പ്രവർത്തിക്കുകയും ആ രൂപത്തിൽ മുസ്ലിങ്ങളെ ഒന്ന് ചുറ്റി പിടിക്കാം, അവരുടെ സംരക്ഷണ ചുമതല സംഘടിതമായി നിർവഹിക്കാം എന്ന രൂപത്തിലാണ് ഇവർ എൻട്രി ചെയ്യുന്നത് തന്നെ. കുറച്ച് കഴിയുമ്പോഴാണ് ഇവരുടെ തനിനിറം എന്താണ് എന്ന് പബ്ലിക് മനസ്സിലാക്കി തുടങ്ങുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പോഷക സംഘടനയായ സിമി. അപ്പൊ ആ സംഘടന തുടങ്ങിയപ്പോൾ തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഭീകരവാദവും തീവ്രവാദവും എന്താണ് എന്ന് മനസ്സിലാക്കിയാണ് ഗവൺമെന്റ് ആ സംഘടന ബാൻ ചെയ്തത്. അപ്പോ ഇന്നലത്തെ ചോറ് ഇന്ന് അരച്ച് ഇഡലിയാക്കുന്നത് പോലെ ആ നിരോധിച്ച സംഘടനയുടെ നേതാക്കൾ തന്നെയായിരുന്നു അടുത്ത ഇവരുണ്ടാക്കിയ സംഘടനയുടെയും പലതരത്തിലുള്ള നേതാക്കന്മാർ. അതൊന്നും ഇവിടെ കണ്ടുപിടിക്കാനും അതിനെതിരെ പ്രതികരിക്കാനും ഒന്നും ഇവിടെ ആരും ഉണ്ടാകില്ല. മിക്ക ആൾക്കാർക്കും ഭയമാണ്. ജീവൻ ഒന്നല്ലേ ഉള്ളൂ, ജീവിതവും ഒന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് അത് തകർന്നു പോകാൻ ആരും ഇഷ്ടപ്പെടില്ല. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമുക്കറിയാം, നമ്മുടെ നാടും അറേബ്യൻ കൺട്രീസും ഏത് രൂപത്തിലാണ് പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്.
ഇവിടത്തെ ഉസ്താദുമാര് പറയുന്നത് നിങ്ങൾ ഫേസ്ബുക്കിൽ ഒരു പ്രൊഫൈൽ പിക്ചർ വെക്കരുത്, വാട്സപ്പിൽ ഒരു പ്രൊഫൈൽ പിക്ചർ വെക്കരുത്, പെണ്ണിന്റെ മുഖം സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും അല്ലാതെയാണെങ്കിലും ഒരാളും കാണരുത്. അവളുടെ ഭംഗി, അവളുടെ സൗന്ദര്യം അവൾ പ്രകടിപ്പിക്കേണ്ടത് അവളുടെ ഭർത്താവിന്റെ മുന്നിലാണ്. അതുകൊണ്ട് നിങ്ങൾ പാട്ടു കേൾക്കരുത്, സിനിമ കാണരുത്, സീരിയല് കാണരുത്. ഈ സീരിയല് കാണരുത് എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്ന ഉസ്താദുമാര് പറയുന്നത് സീരിയലിന്റെ പേരുകളാ. എന്തൊക്കെയോ പറയണ കേൾക്കാം സീരിയലുകളുടെ പേരുകളൊക്കെ. പിന്നെ കള്ളു കുടിക്കരുത് എന്ന് പറയുന്ന ഉസ്താദ് പറയാത്ത കള്ളിന്റെ പേരുകളില്ല. അപ്പൊ ഇവിടെ വ്യഭിചാരം പാടില്ല, കള്ളുകുടി പാടില്ല, ഇതൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു ലോകം വേറെയുണ്ട്. ആ ലോകത്തിനു വേണ്ടിയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്നാണ് ഇവർ പഠിപ്പിക്കുന്നത്. അപ്പൊ അറേബ്യൻ കൺട്രീസിലൊക്കെയുള്ള ഈ അറേബ്യൻ ഭരണാധികാരിയുടെ ഭാര്യമാരും മക്കളും അവരുമൊക്കെ എത്രമാത്രം ആധുനിക മനുഷ്യരായി മാറുന്നു എന്ന് മീഡിയ ഉപയോഗിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരിടുന്ന വസ്ത്രത്തിന്റെ അളവെത്രയാണ്? അവരെ കണ്ടാൽ പ്രാകൃത ഗോത്ര മനുഷ്യരാണെന്ന് തോന്നുമോ അതോ പച്ചയായ മനുഷ്യരാണെന്ന് തോന്നുമോ? നമ്മളത് കാണുവാണ്. എന്നിട്ടും നമുക്ക് വെളിവ് വെക്കുന്നില്ല. അപ്പൊ ഈ ഭരണാധികാരികളൊന്നും നാളെ മരിച്ചു പോകുമെന്ന് ഭയമില്ലാത്തവരാണോ? അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും നിയമങ്ങൾ അറിയാത്തവരാണോ? അവിടെ പെണ്ണിന് യഥേഷ്ടം സ്വാതന്ത്ര്യം നൽകുന്നു. അവരുടെ നാട് താലിബാനാക്കാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അഫ്ഗാനിസ്ഥാനാക്കാനോ പാകിസ്ഥാനാക്കാനോ സിറിയയാക്കാനോ ഗൾഫ് കൺട്രീസിലുള്ള ആളുകൾ ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പോ സൽമാൻ രാജാവ് നമുക്കൊക്കെ പ്രിയങ്കരനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള നവോത്ഥാനത്തിന്റെയും തറക്കല്ലിട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ രംഗപ്രവേശം തന്നെ. തിയേറ്റർ തുറക്കുന്നു, സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നു, സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് താമസിക്കാൻ അനുമതി കൊടുക്കുന്നു. തന്നെയുമല്ല, ജയിൽ ശിക്ഷ കഴിഞ്ഞു വരുന്ന സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് വീടെടുത്ത് താമസിക്കാം. എന്നാൽ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്ത താലിബാൻ അവിടെ കൊണ്ടുവരുന്ന നിയമങ്ങൾ എന്തൊക്കെയായിരുന്നു? എന്തിനേറെ മുസ്ലിം പെൺകുട്ടികൾക്ക്, താലിബാൻ മൊത്തം മുസ്ലിം ആണല്ലോ, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം പോലും നൽകുന്നില്ല. അവരുടെ എല്ലാ സ്വകാര്യതകളിലേക്കും ഈ മതവുമായി ഇവർ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സൗദിയിൽ വന്ന പുരോഗമനപരമായ ഒരു നിയമം നമ്മൾ കണ്ടു. തബ്ലീഗ് ജമാഅത്തിനെ നിരോധിച്ചു. ഈ തബ്ലീഗ് ജമാഅത്ത് എന്താണ് എന്ന് നമുക്കറിയാം. എന്നാൽ തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അവർക്ക് തബ്ലീഗ് അതായത് എത്തിക്കുക, അവർക്കൊരു ദൗത്യമുണ്ട്. ആ ദൗത്യം എന്താണ്? വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, കാലം തന്നെയാണ് സത്യം, മനുഷ്യർ മുഴുവനും നഷ്ടകാരികളാണ്. ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവരൊഴികെ, മുസ്ലിങ്ങൾ ഒഴികെ, വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മം പ്രവർത്തിച്ചവരും ഒഴികെ, വതവാസൗ ഹഖ്, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുന്നവരും ഒഴികെ. ഈ ദൗത്യമാണ് ഇവർ ചെയ്യുന്നത്. ഇവർ മനസ്സിലാക്കുന്ന സത്യം ഖുർആനാണ്. ഈ ഖുർആനും ഹദീസും ചരിത്രങ്ങളുമൊക്കെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കണം, ഇറങ്ങി പ്രവർത്തിക്കണം. നമ്മുടെ ഇവിടെയുള്ള ലക്ഷ്യം, ഈ ലോകത്ത് നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് കുടുംബം, ഭാര്യ, ഭർത്താവ്, മക്കള്, സഹോദരങ്ങള്, മാതാപിതാക്കൾ, ഇവരൊന്നുമായിട്ട് സുഖിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയല്ല. മറിച്ച് വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, അള്ളാഹുവിനെ ആരാധിക്കണം. അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി എല്ലാ ജനങ്ങളെയും ഒരുമിച്ച് കൂട്ടുകയും അവരെയൊക്കെ ഉപദേശിച്ച് തരപ്പെടുത്തുകയും ബോധ്യപ്പെടുത്തുകയും അതിനുവേണ്ടി പ്രിപ്പയർ ആക്കുകയും ചെയ്യണം എന്നുള്ള വലിയ ബാധ്യത കൂടി നമ്മുടെ തലയിലുണ്ട്. അതുകൊണ്ട് കുടുംബത്തെയും കുട്ടികളെയും ഒക്കെ കളഞ്ഞിട്ട് ഇവനിങ്ങനെ കുറെ കൂട്ടം കൂടി ഇറങ്ങിത്തിരിക്കും. എന്നിട്ട് ഒരുമിച്ച് എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാക്കി വച്ചുണ്ടാക്കി തിന്നുക, ഇങ്ങനെ നടക്കുക. 40 ദിവസമൊക്കെയാണ് ഇങ്ങനെ പിന്നെ അലഞ്ഞ് അവിടെ ഇവിടെ നടന്ന് പള്ളികളിൽ സംഘടിച്ച് കിടന്നുറങ്ങി, പള്ളികളിലിരുന്ന് ഇങ്ങനെ ദഅവത്ത്, അതായത് പ്രബോധനം ഇങ്ങനെ എത്തിച്ചു കൊടുത്തിട്ട് പിന്നീട് തിരിച്ചു വരുമ്പോൾ മിക്കവർക്കും കുടുംബം ഉണ്ടാവില്ല, മറ്റു നിവൃത്തിയൊന്നുമില്ല. കുടുംബത്തിന്റെ ഉത്തരവാദിത്വപ്പെട്ട ആളാണ് ഈ ഇറങ്ങി നടക്കുന്നത് അലഞ്ഞ്. പിന്നെ മക്കളും ഭാര്യയും അവരെന്ത് തിന്നും? എനിക്കങ്ങനെ ഒരുപാട് കുടുംബത്തിരാം. എന്റെ സിസ്റ്ററിന്റെ ഭർത്താവും ഈ തബ്ലീഗിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടാണ് അദ്ദേഹം മാറി വന്നത്. അദ്ദേഹത്തിന് മനസ്സിലായി ഇതിങ്ങനൊക്കെ നടന്നാലേ പിന്നെ വരുമ്പോഴത്തേക്കിനെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കേണ്ടി വരും ഇന്ന ആളാണെന്ന്. അതുകൊണ്ട് അപ്പം ഇസ്ലാമിക് സംഘടനയായ തബ്ലീഗ് ജമാഅത്തിനെ സൗദി അറേബ്യ നിരോധിച്ചതായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ പ്രധാനമായിട്ടും പറഞ്ഞ കാരണങ്ങളിലൊന്ന് ഭീകരവാദത്തിന്റെ കവാടങ്ങളിൽ ഒന്ന് എന്നായിരുന്നു. ഭീകരവാദത്തിന്റെ കവാടം, അതായത് ഭീകരവാദത്തിന്റെ കവാടം എന്ന് പറയുന്നത് ഖുർആനാണെന്ന് നമുക്കറിയാം, രണ്ടാമത്തെ കവാടം ഹദീസ് ആണെന്ന് നമുക്കറിയാം, മൂന്നാമത്തെ കവാടം ഈ പ്രഭാഷകർ തന്നെ നമ്മളെ ഇവിടെ എത്തിച്ചോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോ ഈ ഭീകരവാദ, ഇനിയിപ്പോ ഈ SDPI എന്ന് പറയുന്ന സംഘടന സൗദി അറേബ്യയിലായിരുന്നെങ്കിലോ ഈ കൈവെട്ടും കാലുവെട്ടും ഈ തീവ്രവാദ പ്രചരണങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്ന എത്ര കൊലവിളി പ്രസംഗങ്ങളാണ് അവർ നടത്തുന്നത്. മുമ്പിലിരിക്കുന്ന ആളുകളെ ഒന്ന് എക്സൈറ്റഡ് ആക്കുന്നതിന് വേണ്ടിയാണ് അവർ ഇത്തരം കലാപരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോ ഇത്തരക്കാരെ നിരോധിക്കേണ്ടതല്ല, ഇത്തരം സംഘടനകളെ. എന്തുകൊണ്ടാണ് അതിന് സാധിക്കാതെ പോകുന്നത്? പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ നാട്ടില് ഈ ഭീകരവാദികൾ കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മകളും തീവ്രവാദങ്ങളും എന്തൊക്കെയാണ്?
അത് ജോസഫ് മാഷോട് ചോദിച്ചാൽ കൃത്യമായിട്ട് അറിയാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ എന്നിട്ട് സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കണമല്ലോ. എന്തുകൊണ്ടാണ് ഈ സംഘടന നിരോധിച്ചതെന്നും ഈ സംഘടന മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്താണെന്നും ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കണം. അതിനെന്ത് ചെയ്യണം? അടുത്ത വെള്ളിയാഴ്ച പള്ളികളിൽ ഇതിനെ സംബന്ധിച്ച് പ്രഭാഷണം നടത്താനുള്ള നിർദ്ദേശമാണ് സൗദി ഇസ്ലാമിക കാര്യ മന്ത്രാലയം സ്വീകരിച്ചിട്ടുള്ളതും ഉപദേശിച്ചിട്ടുള്ളതും. അങ്ങനെ വേണം. കാരണം തബ്ലീഗ് ഗ്രൂപ്പിന്റെ പ്രവർത്തനം വഴിതെറ്റിയാണെന്നും അത് അപകടകരമാണെന്നും അതുവഴി തീവ്രവാദത്തിലേക്കാണ് ആളുകൾ പ്രവേശിക്കുന്നതെന്നും സൗദി കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ പച്ചയായി തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ആ ആശയങ്ങൾക്കു വേണ്ടി നിലകൊള്ളുകയും ആ ആശയങ്ങളെ ആരെങ്കിലും തള്ളിപ്പറഞ്ഞാൽ അവനെ കൊല്ലാനും തലവെട്ടാനും കൈവെട്ടാനും കാലുവെട്ടാനും ഒക്കെയായി മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളുമുണ്ട്. പക്ഷേ പുരോഗമന രാജ്യങ്ങള്, നമ്മൾ ഗോത്രവർഗങ്ങളാണ് എന്ന് പറയുന്ന ഇസ്ലാമിക ശരീഅ ലോ നിലനിൽക്കുന്ന രാജ്യങ്ങളൊക്കെ മാനവികതയിലേക്ക് നീങ്ങുമ്പോൾ നമ്മുടെ നാട് ആ ഗോത്രകാലത്തേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ മടിക്കാത്ത മതേതരത്വം, മടിക്കുന്ന മതേതരത്വം, മടിക്കാത്തല്ല, മടിക്കുന്ന മതേതരത്വം. കാരണം അവർക്ക് പറയാൻ പറ്റുന്നില്ല ഇവര് തീവ്രവാദമാണ് പ്രചരിപ്പിക്കുന്നതെന്ന്. കാരണം നാല് വോട്ട് പോകൂലേ, അത് പറയാൻ പറ്റുമോ? അവരുടെ ഐക്യം നഷ്ടപ്പെടൂലേ? അവരാണെങ്കിലോ വാളുകൊണ്ട് സമാധാനം കണ്ടെത്തുന്നവരാണ്. അള്ളാഹുവിനെയോ ദൂതനെയോ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഉടനെ അവന്റെ തല എങ്ങനെ വെട്ടണം, എവിടെ വീഴണം തല എന്ന് അളവെടുക്കുന്നവരാണ്. നമ്മുടെ കഴുത്തിന്റെ അളവ് അവരെടുത്തു കളയും. അതുകൊണ്ട് പറയാൻ പറ്റില്ലല്ലോ. എന്നാൽ ഭയമില്ലാത്തവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. നന്ദി.